അങ്ങനെ ഒരു വേനൽക്കാലം എല്ലാ വർഷത്തെ പോലെയും വന്നു ചേർന്നു. ഞാനും എൻ്റെ പെട്ടിയുമൊരുക്കി ഞാനും യാത്ര ആരംഭിച്ചു. അങ്ങനെ ഞാൻ UK-യിൽ ചെന്ന് ചേർന്നു. അവിടുത്തെ ബ്രെക്കോൺ മൗണ്ടൻ റെയിൽവേയുടെ ഒരു അനുഭവമാണ് ഇവിടെ ഞാൻ നിങ്ങൾക്കായിട്ട് പങ്കുവയ്ക്കുന്നത്. വെയിൽസ് ഇതെൻ്റെ ആദ്യത്തെ യാത്രയായിരുന്നു. എൻ്റെ കുടുംബത്തിലെ ജെറീഷിൻ്റെ വീട്ടിലായിരുന്നു 2-3 ദിവസം ഞാൻ താമസിച്ചിരുന്നത്. അവൻ്റെ പ്രേരണയിലാണ് ഞാൻ ഈ മൗണ്ടൻ റെയിൽവേ കാണാൻ പോയത്. ടെൻഫീൽഡിന് 3 മൈൽ വടക്കുള്ള പാൻഡ് മുതൽ ടോർപൗഡോ വരെയാണ് ഈ പാത. 1964 അടച്ചിട്ട യഥാർത്ഥ ബ്രക്കൺ ആൻഡ് മെർദിർ റെയിൽവേയുടെ റൂട്ടിൻ്റെ ഒരു ഭാഗം ഈ പാതയിലൂടെ കടന്നു പോകുന്നു. ഫാൻഡിലെ പ്രധാന സ്റ്റേഷനിൽ എല്ലാ കാലാവസ്ഥയിലും ഉപയോഗിക്കാവുന്ന നിരീക്ഷണ കാരിയേജുകൾ, അതായത് ട്രോളികൾ, ബോഗികൾ ഒന്നിൽ കൂടുതൽ നമുക്ക് കാണാം. ഒരു വിൻറ്റേജ് സ്റ്റീം ലോക്കോമോട്ടോവിന് പിന്നിൽ യാത്ര ചെയ്യുക എത്ര മനോഹരമാണ്. ഇത് നമ്മളുടെ പൂർവികർ യാത്ര ചെയ്തിരുന്ന ഇതേപോലെയാണ്. 9.5 മൈൽ മടക്കയാത്ര ബ്രെക്കോൺ ബീക്കൺസ് നാഷണൽ പാർക്കിലേക്ക് കൊണ്ടുപോകുന്നു. ഫോൺസ്റ്റീലിയിലൂടെ ഡാഷ് ബെച്ചിൻ റിസർവയറിൻ്റെ മുഴുവൻ നീളത്തിലും സഞ്ചരിച്ച് ബ്രെക്കോൺ ബീക്കണിലൂടെ ടോർപൻഡോയിലേക്ക് കയറുകയും യഥാർത്ഥ ലൈനിൻ്റെ കൊടുമുടിയിലേക്ക് കയറുകയും ചെയ്യുന്നു. പാൻറ്റിലെ സ്റ്റേഷനിൽ ടീ റൂമുകൾ സന്ദർശിക്കുന്നതിലൂടെ നിങ്ങൾക്ക് തിരിച്ചു വരുമ്പോൾ അവിടെ നിന്ന് ഷോപ്പിംഗ് നടത്താം, ലഘുഭക്ഷണങ്ങൾ കഴിക്കാം, സമ്മാനങ്ങൾ വാങ്ങാം, സുവനീറുകൾ എന്നിവ ലഭിക്കും. സ്റ്റീം ലോക്കോമോട്ടീവുകളും കരിയേജുകളും നന്നാക്കുന്ന വർക്ക്ഷോപ്പും ഈ യാത്രയിൽ എനിക്ക് കാണുവാൻ സാധിച്ചു.
ഈ യാത്രയിൽ ഏതാനും ഇന്ത്യക്കാരെയും ഞാൻ കണ്ടിരുന്നു. അപ്പോൾ അവരുമായിട്ട് ആദ്യമേ ഒരു സംസാരത്തിന് എനിക്കെന്തോ ഒരു വിമ്മിഷ്ടം പോലെ, അതുപോലെ തന്നെ അവരും എൻ്റെ മുഖത്ത് നോക്കിയിരുന്നില്ല. പിന്നീട് മനസ്സിലായി അവർ കന്നഡ സംസാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ എവിടെ നടന്നു ചോദിച്ചു. അവരെല്ലാം UK-യിൽ പഠിക്കുന്ന കുട്ടികളായിരുന്നു. അപ്പോൾ അവരുമായിട്ടുള്ള ആ ഒരു സംഭാഷണത്തിനിടയിൽ പിന്നെ സൗഹൃദമായി. അവരെൻ്റെ ചില ഫോട്ടോകളെടുത്തു, ഞാൻ അവരുടെ എടുത്തു. അങ്ങനെ ആ യാത്രയിൽ നമ്മൾ പലപ്പോഴും പുറരാജ്യത്ത് ചെല്ലുമ്പോൾ ഒരു പക്ഷേ നമ്മളെ മൈൻഡ് ചെയ്യാത്ത രീതിയിൽ കാണാം. എന്നാൽ ഇതുപോലുള്ള അനുഭവം എനിക്കുമുണ്ടായെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ഈ യാത്രയിൽ ധാരാളം വേറെയും ഇന്ത്യക്കാരുണ്ടായിരുന്നു. ബ്രെക്കോൺ മൗണ്ടൻ റെയിൽവേ വെറുമൊരു പഴയ റെയിൽവേ അല്ല. ഇത് ഒരാളുടെ അചഞ്ചലമായ അഭിനിവേശം, ദൃഢനിശ്ചയമാണ്. ഈ നിലയിലാക്കിയത് ദീർഘവീക്ഷണമുള്ള ആന്റണി ടോണി ഹിൽസിൻ സ്റ്റീം ലോക്കോമോട്ടീവുകളോട് അജീവാനന്തര പ്രണയമുണ്ടായിരുന്നു. 1935 ജനിച്ച ടോണി തുടക്കത്തിൽ തൻ്റെ കുടുംബത്തിൻ്റെ പാത പിന്തുടർന്നു. സാമ്പത്തിക ലോകത്തെത്തി. എന്നാൽ തൻ്റെ യഥാർത്ഥ അഭിനിവേശം സ്റ്റീം എഞ്ചിനുകളിലാണെന്ന് പെട്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ചെറുപ്പം മുതലേ ടോണി ലോക്കോമോട്ടീവുകളിൽ, അതായത് സ്റ്റീം എഞ്ചിനുകളിൽ ആകർഷണനായിരുന്നു. 20കളിൽ സ്വന്തമായി ഒരു സ്റ്റീം എഞ്ചിൻ വാങ്ങി അത് തൻ്റെ പൂന്തോട്ടത്തിൽ പുനഃസ്ഥാപിച്ചു. 1960കളിൽ ഫെസ്റ്റിനിയോഗ് റെയിൽവേയിലേക്കുള്ള ഒരു സന്ദർശനം ഒരു ദിവസം സ്വന്തമായി ഒരു റെയിൽവേ സൃഷ്ടിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആഗ്രഹത്തെ കൂട്ടി എന്നുള്ളത് വാസ്തവമാണ്. നമ്മുടെയും പലപ്പോഴും നമ്മൾ പുറത്തേക്കുള്ള നമ്മുടെ യാത്രകൾ, കാഴ്ചകൾ നമ്മളുടെ തന്നെ തീരുമാനങ്ങളെയും ചിന്തകളെയും മാറ്റിമറിക്കും. അതുകൊണ്ടാണ് പലപ്പോഴും പറയുന്നത്, നമ്മൾ ഇരിക്കുന്ന ആ സ്ഥലത്ത് നിന്ന് പുറത്തേക്കൊക്കെ പോയി മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളും വീക്ഷണങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി യാത്രകൾ ചെയ്യുന്നത് നല്ലതാണെന്ന്. 1970കളുടെ മധ്യത്തോടെ അതിശയകരമായ പ്രകൃതി ദൃശ്യങ്ങളും വ്യാവസായിക പൈതൃകവും സംയോജിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് അദ്ദേഹം തിരഞ്ഞു തുടങ്ങിയത്. അദ്ദേഹത്തിൻ്റെ അന്വേഷണം അദ്ദേഹത്തെ മെർദിർ ഡെഡ് ഫീൽഡിലേക്ക് നയിച്ചു. ഒരു കാലത്ത് ആഗോള ഇരുമ്പ് വ്യവസായത്തിൻ്റെ ഹൃദയവും 1804 റിച്ചാർഡ് ട്രെഡ്വിത്ത് ലോകത്തിലെ ആദ്യത്തെ സ്റ്റീം ലോക്കോമോട്ടീവ് ട്രയൽ നടത്തിയ സ്ഥലമായിരുന്നു നമ്മളീ കാണുന്ന പ്രദേശങ്ങൾ. 1978 വളരെ വർഷങ്ങളുടെ സൂക്ഷ്മമായ ആസൂത്രണത്തിന് ശേഷം അദ്ദേഹത്തിന് അനുമതികൾ ലഭിച്ചു. നമുക്കറിയാം, നമുക്ക് പലപ്പോഴും ഇതുപോലുള്ള പുതിയ സംരംഭങ്ങൾ നടത്തുമ്പോൾ അനുമതികൾ കിട്ടുവാൻ ബുദ്ധിമുട്ടുണ്ട്. 1964 ബ്രിട്ടൻ്റെ റെയിൽവേ ശൃംഖലയുടെ കൂട്ട അടച്ചുപൂട്ടലിനിടെ അടച്ചുപൂട്ടിയ പഴയ ബ്രക്കൺ ആൻഡ് മെർദീർ റെയിൽവേയുടെ ഒരു ഭാഗം പിന്തുടർന്നാണ് അദ്ദേഹം പുനരുജ്ജീവിപ്പിക്കുവാൻ ശ്രമിച്ചത്.
അദ്ദേഹം നേരിട്ടത് ചെറിയ കാര്യമല്ലായിരുന്നു. വർഷങ്ങളുടെ അവഗണന, അവശേഷങ്ങൾ മാത്രം അവശേഷിപ്പിച്ച യഥാർത്ഥ പാളങ്ങൾ, പാലം, ഗാർഡറുകൾ, ബാലിസ്റ്റ് എന്നിവ നീക്കം ചെയ്യപ്പെട്ടു. ശേഷിക്കുന്ന ഘടനകൾ ഷെല്ലുകൾ മാത്രമായി ചുരുങ്ങി. ഇതിൽ നിന്ന് പിന്മാറാതെ ടോണിയും സംഘവും ജോലി ആരംഭിച്ചു. വളരെ അധ്വാനത്തോടുകൂടി, വളരെ പരിശ്രമത്തോടു കൂടി അദ്ദേഹം ആ കൺസ്ട്രക്ഷൻ ആരംഭിച്ചു. റെയിൽവേയെ പുതിയതായി നിർമ്മിക്കുക, പാലങ്ങൾ മാറ്റിവെക്കുക, സ്റ്റേഷൻ കെട്ടിടങ്ങൾ പുനഃസ്ഥാപിക്കുക, ലോകമെമ്പാടുമുള്ള ലോക്കോമോട്ടീവുകൾ കണ്ടെത്തുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ അക്ഷീണ പരിശ്രമത്തിലൂടെ ഫാൻഡിനും പോണ്ടിസില്ലിനും ഇടയിലുള്ള റെയിൽവേയുടെ ആദ്യ ഭാഗം 1980-ൽ പൊതുജനങ്ങൾക്കായി അദ്ദേഹത്തിന് തുറക്കാൻ കഴിഞ്ഞു. ഇതൊരു വലിയ വിജയഗാഥയാണ്. അപ്പോൾ ഇതൊരു എന്നെ സംബന്ധിച്ചിടത്തോളം ആകസ്മികമായിട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലുള്ള അവസരങ്ങൾ നമ്മളെപ്പോഴും ഉപയോഗപ്പെടുത്തണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ട്രെയിനിൽ വെച്ച് ഇന്ത്യക്കാരെന്ന് തോന്നുന്ന ഏതാനും പേരെ ഞാൻ പരിചയപ്പെട്ടു. ആദ്യമായി എനിക്കൊരു ലജ്ജയും അവരോട് മിണ്ടുവാനുള്ളൊരു ബുദ്ധിമുട്ടുമുണ്ടായിരുന്നു. കാരണം അവർക്കും അതേപോലെ തന്നെ എന്നോടുമുണ്ടായിരുന്നു. ഞാൻ ചിരിക്കാൻ ശ്രമിച്ചെങ്കിലും അവരും ചിരിച്ച് കാണിച്ചില്ല. പിന്നീട് ഞാൻ അവരെ ചേർത്ത് പല ഫോട്ടോകളും എടുക്കാൻ നിർബന്ധിതനായി.
അപ്പോൾ അവരും UK-യിൽ പല സ്ഥലങ്ങളിൽ പഠിക്കുന്ന കുട്ടികളാണ്. അവരോടൊപ്പം ഞാനും ആ യാത്രയിൽ രസിച്ച് കളിച്ചു. അപ്പോൾ ഇവിടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഈ 8-9 മൈൽ നീളമുള്ള ഈ ട്രെയിനിൽ ഒരൊറ്റയടിക്ക് നമ്മൾ ആദ്യമേ അതിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷനിൽ വന്ന് തിരിച്ച് അതിൻ്റെ പകുതി ഹാഫ് വേയിൽ വരികയും അവിടെ വെച്ച് അതിൻ്റെ എൻജിൻ മാറ്റി മുന്നിൽ പിടിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അവിടെ നമുക്ക് ധാരാളം സമയമുണ്ട്. വേണമെങ്കിൽ നമുക്കവിടെ കടകളുണ്ട്, ടീ ഷോപ്പുണ്ട്, സൊവിനിയേഴ്സ് ഉണ്ട്. ഇതൊക്കെ മേടിച്ച് നമുക്ക് അവിടുന്ന് പോരാം. അതോടൊപ്പം തന്നെ അവിടെ നമുക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ചില കളി പാർക്കുകളുണ്ട്. അപ്പോൾ ഇത് എല്ലാം കൊണ്ടും ഒരു ദിവസത്തെ പകുതി സമയവും നമുക്കവിടെ ചെലവഴിച്ച് ആഹ്ലാദത്തോടു കൂടി ആ പഴയകാല ട്രെയിൻ യാത്രയുടെ ഓർമ്മകൾ നമുക്ക് ഈ ഒരു യാത്രയിൽ ലഭിക്കും എന്നുള്ളത് തീർച്ച തന്നെയാണ്. മുമ്പേ നമ്മൾ പറഞ്ഞ ടൊർപ്പാൻഡു എന്ന് പറയുന്ന സ്റ്റേഷനാണ് അത്. ആദ്യമേ നമ്മൾ അങ്ങോട്ട് ഒറ്റയടിക്ക് ഈ 9 മൈലും പോയ ശേഷം തിരിച്ചു വരുമ്പോൾ ഹാഫ് വേയിലുള്ള ഒരു സ്റ്റേഷനാണ്. അപ്പോൾ അവിടെ ട്രെയിൻ ഇപ്പോൾ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് എല്ലാവരും അവിടുന്ന് ഇറങ്ങി. ആ സമയത്ത് അതിൻ്റെ ക്യാപ്റ്റൻ, പൈലറ്റ് അദ്ദേഹമായി എൻജിൻ തിരിച്ച് മുൻവശത്ത് കൊണ്ടുവരികയും എൻജിന് വേണ്ട സാധാരണ ആവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ആ തീരത്ത് ഇരുന്ന് എന്തെങ്കിലും സ്നാക്കുകൾ കഴിക്കുക എന്നുള്ളത് വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാനും എന്തോ സ്നാക്സ് മേടിച്ചു കഴിച്ചു.
അങ്ങനെ ഈ യാത്ര വളരെ മനോഹരമായിട്ടുള്ള ഈ യാത്ര, 2 മണിക്കൂറത്തെ യാത്ര, വെയിൽസിലെ കണ്ട കാഴ്ചകളിൽ ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ പിന്നെ ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും എൻ്റെ ബന്ധുക്കൾ എന്നെ കാത്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു, കുട്ടികളുമുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും വളരെ ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു ഇതെന്താണെന്ന് കാണുവാൻ. അവർ എല്ലാവരും വേറൊരവസരത്തിൽ ഈ യാത്ര ചെയ്യാമെന്ന് ഞാൻ അവരോട് ചെയ്യണമെന്ന് അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ഈ ഒരു യാത്ര എന്നെ സംബന്ധിച്ചിടത്തോളം പഴയ കാലത്തേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടമായിരുന്നു. നിങ്ങൾക്ക് ഈ യാത്ര ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.